വിവേകാനന്ദ സ്വാമിയും മറ്റും പറഞ്ഞതുപോലെ ആദ്യം വിവേകാനന്ദ സ്വാമിക്ക് സ്വല്പം ലോകം നന്നാക്കിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ശാസ്ത്രീയമായി തന്നെ സത്യം അന്വേഷിച്ച ആളാണ്. അത് നല്ല പിടി കിട്ടി. ഒടുവിലെന്ത് പറഞ്ഞു? ഒരു ശിഷ്യനെ വിളിച്ച് സമാധിയാകുന്ന ഏതാനും ദിവസം മുമ്പ് പറഞ്ഞത്, കുഞ്ഞെ, ഞാനില്ല, നീയില്ല, ജഗത്തില്ല. ആ അദ്ദേഹത്തിന്റെ ശിഷ്യനുമായിട്ടുള്ള സംവാദം വിവേകാനന്ദ സാഹിത്യ സർവസ്വം പ്രസിദ്ധീകരിച്ച 6-ാമത്തെ വാള്യം 32-ാം സംഭാഷണം വായിച്ചു നോക്കുക. കുഞ്ഞെ, ഞാനില്ല, നീയില്ല, ജഗത്തില്ല, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം, അത് ബ്രഹ്മം. ഞാനത് വ്യക്തമായി അനുഭവിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. നീയും അനുഭവിക്കുക, തെരുവിലിറങ്ങി പറഞ്ഞ് നടക്ക്. കേൾക്കുന്നവർ കേൾക്കട്ടെ, പരമസത്യം. എല്ലാവർക്കും കേൾക്കാൻ ക്ഷമ ഉണ്ടായി എന്ന് വരില്ല. കേൾക്കുന്നവർ കേൾക്കട്ടെ, അല്ലാത്തവർ കേൾക്കണ്ട. നീ തെരുവിലിറങ്ങി പറഞ്ഞു നടക്ക് എന്ന് പറഞ്ഞ് എന്ന് പറയുന്നു വിവേകാനന്ദൻ. ഇതിന്റെ അർത്ഥം ഒന്നും വേണ്ടെന്നല്ല, ലോകം നന്നാക്കണ്ടെന്നല്ല, സാമൂഹ്യ പ്രവർത്തനം വേണ്ടെന്നല്ല, ചന്ദ്രനിൽ പോകണ്ടെന്നല്ല. ആര് പറഞ്ഞാലും അതൊക്കെ നടക്കും. പക്ഷേ ഇതൂടെ അറിഞ്ഞുകൊണ്ട് ചന്ദ്രനിൽ പോവുക, ചന്ദ്രനില്ല, പിന്നെ എന്തിനാ സാർ പോകുന്നത്? ഒരു കളി, നാടകം, നാടകത്തിലൊന്നുമില്ല, എന്നാലും നടിക്കുന്നു. അങ്ങനെ മോഹകലിലം, യഥാർത്ഥ മോഹകലിലം, ഈ ഒരു ശ്ലോകം നടപ്പാക്കാൻ നോക്കുക. ഈ മോഹകലിലം എങ്ങനെ ഇല്ലാതാക്കും? ഞാൻ എൻ്റെ, ഞാനും ബ്രഹ്മം, എന്റേതും ബ്രഹ്മം എന്ന ശാസ്ത്രീയമായ കണ്ടുപിടുത്തം മനസ്സിനെ രാപ്പകൽ പഠിപ്പിക്കുക. രാപ്പകൽ അടുക്കളയിലായാലും പാടത്തിലായാലും യുദ്ധഭൂമിയിലായാലും ഒക്കെ നടക്കട്ടെ. അർജുനനോട് എന്താ പറയുന്നത്? സർവേഷു കാലേഷു മാമനുസ്മര. മാന്ന് വെച്ചാൽ പരബ്രഹ്മത്തെ അനുസ്മര, അതേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ ബ്രഹ്മം. യുദ്ധം ബ്രഹ്മപൂജ. ഭീഷ്മരും ബ്രഹ്മം, ദ്രോണരും ബ്രഹ്മം, ഞാനും നീയും അർജുന ബ്രഹ്മം. മാ അനുസ്മര യുദ്ധേച്ഛ, എന്നിട്ട് യുദ്ധവും ചെയ്യൂ. അപ്പൊ ഇതാണ് വസ്തുത. അർജുന, ഈ മോഹകലിലം നിനക്ക് കടക്കാൻ കഴിഞ്ഞാൽ ഗന്ധാസി നിർവേദം, നിർവേദം താല്പര്യമില്ലായ്മ, അങ്ങേറ്റത്തെ താല്പര്യമില്ലായ്മയിൽ നീ ചെന്നെത്തും. എന്ത് താല്പര്യമില്ലായ്മ? കേട്ടതിലൊന്നിലും താല്പര്യമില്ല. ഇനി കേൾക്കാനുണ്ടെന്ന് മറ്റുള്ളവർ പറയുന്നതിലും താല്പര്യമില്ല. എന്താ? സർവത്ര അകവും പുറവും തിങ്ങി നിൽക്കുന്ന ഒരേ ഒരു സത്യം. ഇവിടെ അത്, അവിടെ അത്, എല്ലായിടത്തും അത് മാത്രം. നേരെ മറിച്ച് ഈ മോഹകലിലം ബാക്കി നിന്നാലോ? ഒന്ന് ആലോചിച്ചു നോക്കുക. ഞാൻ എന്റേത് ബാക്കി നിൽക്കുന്നു. ഇപ്പം നമ്മൾ പത്രത്തിലൊക്കെ കാണാറുണ്ടല്ലോ, ലോകത്ത് ഇന്ത്യയിൽ തന്നെ ആ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ ധനികന്മാർ എത്രയോ പേർ. ആകെ ലോകം ധനികന്മാരെന്ന് വെച്ചാൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത ധനം. അവരിങ്ങനെ ഇത് വേണ്ടെന്നാരും പറയുന്നില്ല. ഈ ധനമല്ല, എന്ത് വേണോ എടുത്തോളൂ, ഈ സത്യം മറക്കരുത്, അതൊക്കെ ബ്രഹ്മം, വിരോധമില്ല. പക്ഷെ അതൊന്നും ഇല്ലെങ്കിൽ ഈ പണമെല്ലാം ഉണ്ടാക്കി എന്ത് ചെയ്യണമെന്ന് തന്നെ നിശ്ചയമല്ല. ഒരു ദിവസം മരിച്ചല്ലേ പറ്റൂ. ഉണ്ടാക്കിയ പണം അതൊക്കെ പിന്നെ കുടുംബാംഗങ്ങൾക്കൊക്കെ കിട്ടില്ലേ സാർ, അവരുടെയും നീതി ഇതല്ലേ.